Hi friends, Zain, welcome back to my channel. 2024 April Agniveer exam എഴുതിയ എല്ലാ കുട്ടികളുടെയും എക്സാമിൻ്റെ റിസൾട്ട് വന്നത് മെയ്യിലായിരുന്നു. റിസൾട്ട് വന്നതിന് ശേഷം പാസ്സായ എല്ലാ കുട്ടികളുടെയും ഫിസിക്കൽ ടെസ്റ്റ് നടക്കാനിരുന്നത് ജൂലൈയിലും അതുപോലെ നവംബറിലുമായിരുന്നു. ജൂലൈയിൽ നടക്കാനിരുന്ന് കാലിക്കറ്റ് എയറുടെ ഫിസിക്കൽ ടെസ്റ്റ് ആയിരുന്നു. പക്ഷേ അൺഎക്സ്പെക്റ്റഡ്ലി അവരുടെ ഫിസിക്കൽ ഡേറ്റ് ഷിഫ്റ്റ് ചെയ്യുകയുണ്ടായി. അതിനുശേഷം നവംബറിൽ നടക്കാൻ പോകുന്നത് TVM എയറുടെ ഫിസിക്കൽ ടെസ്റ്റ് ആയിരുന്നു. പക്ഷേ എന്താണ് പറ്റിയത്? കാലിക്കറ്റ് എയറുടെ ഫിസിക്കൽ ഡേറ്റ് എക്സ്റ്റെൻഡ് ചെയ്തതോടെ തന്നെ ഒത്തിരി കുട്ടികൾ മനസ്സിലൊരു ഡൗട്ടാണ് TVM എയറുടെ ഫിസിക്കൽ ഡേറ്റും ഇനി എക്സ്റ്റെൻഡ് ആവാനുള്ള സാധ്യതയുണ്ട് എന്നതിനെക്കുറിച്ചൊക്കെ. അതിന് ഡീറ്റെയിൽഡ് കാര്യങ്ങളാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. കുട്ടികളെ ആദ്യമേ തന്നെ ഞാൻ പറയാം, വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് TVM എയറുടെ ഒഫീഷ്യലി ഡേറ്റ് വന്നിരിക്കുകയാണ്. ഫിസിക്കൽ ഡേറ്റിൻ്റെ എല്ലാ കാര്യങ്ങളും ഈ ഒരു വീഡിയോയിൽ ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. അതുകൊണ്ട് ഈ ഒരു വീഡിയോ പരമാവധി നിങ്ങൾ നമ്മുടെ കേരളത്തിലെ എല്ലാ ഡിഫൻസ് ഗ്രൂപ്പിലേക്കും ഷെയർ ചെയ്യുക. പാസ്സായ എല്ലാ കുട്ടികളും ഇനിയെങ്കിലും ഒന്ന് ഫിസിക്കൽ സ്റ്റാർട്ട് ചെയ്തിട്ട് അവരുടെ മുന്നിൽ ഇനി വളരെ കുറച്ച് ദിവസങ്ങൾ മാത്രമാണുള്ളത്. ഇനിയുള്ള ദിവസങ്ങൾ നിങ്ങൾ നല്ലപോലെ ഫിസിക്കൽ ട്രെയിനിങ് മെയിൻറ്റെയിൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിലും ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് എക്സലൻറ്റ് കോളത്തിൽ ഓടിയെത്താൻ പറ്റുന്നതായിരിക്കും. നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ ഒരു ഡിഫൻസ് യൂണിറ്റ് നിങ്ങൾക്ക് നേടിയെടുക്കാൻ പറ്റുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾ പരമാവധി ഷെയർ ചെയ്യണം. ഒരു ഇൻഫോർമേറ്റീവ് വീഡിയോ ആണ്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തതിനു ശേഷം റൈറ്റ് സൈഡിൽ ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യുക, ഒരു ഡിഫൻസ് ജോബ് കിട്ടുന്നിടം വരെ. So sit back, relax, enjoy the video. സ്റ്റാർട്ടിങ്ങിലെ കുറച്ച് കാര്യങ്ങൾ എനിക്ക് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാനുണ്ട്. ജൂലൈയിലായിരുന്നു നമ്മുടെ കാലിക്കറ്റ് എയറുടെ ഫിസിക്കൽ നടക്കാനിരുന്നത്. പക്ഷേ അതിനുശേഷം നമുക്ക് ന്യൂസ് കിട്ടുകയുണ്ടായി, ആ ഒരു RALLY എന്താണ് ക്യാൻസൽ ചെയ്തു എന്നും പറഞ്ഞിട്ട്. ഇത് പക്ഷേ ഒഫീഷ്യലായിട്ട് നമുക്കൊരു അപ്ഡേറ്റും തന്നിട്ടില്ലായിരുന്നു. നമ്മൾ കോൾ ചെയ്തപ്പോഴാണ് നമുക്കറിയാൻ പറ്റിയത് ഇതാണെങ്കിൽ ഡേറ്റ് എക്സ്റ്റെൻഡ് ചെയ്തെന്നും പറഞ്ഞിട്ട്. അതിനുശേഷം ഇതുവരെ കാലിക്കറ്റ് എയറുടെ ഒരു അപ്ഡേറ്റും നമുക്ക് ലഭിച്ചിട്ടില്ല. ഇവിടെ നിങ്ങൾക്ക് കാണാവുന്നതാണ് ഒരു ടെൻറ്റേറ്റീവ് അപ്ഡേറ്റ്സ്. ഇവിടെ വളരെ ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്, കാലിക്കറ്റ് എയറുടെ ഫിസിക്കൽ ടെസ്റ്റ് നടക്കാനിരുന്നത് 18 ജൂലൈ ആണ്. പക്ഷേ ഇതിൻ്റെ ഡേറ്റ് എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട്. ഇതുവരെ ഒരു അപ്ഡേറ്റ് നമുക്ക് കിട്ടിയിട്ടില്ല. ഇനി TVM എയറുടെയോ 6 നവംബർ ആണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ വെന്യൂ ഇവിടെ ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടില്ല. അതായത് എവിടെയാണ് നടക്കാൻ പോകുന്നതെന്ന് പറഞ്ഞിട്ടില്ല. പക്ഷേ ഇന്നലെ ഒഫീഷ്യലായിട്ട് ഒരു അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. ആ ഒരു ഒഫീഷ്യൽ അപ്ഡേറ്റ് ആണ് ഞാൻ നിങ്ങളോട്ട് ഇനി ഷെയർ ചെയ്യാൻ പോകുന്നത്. വളരെ ക്ലിയർ ആയിട്ട് പറയുന്നതായിരിക്കും, പ്രോപ്പറായിട്ട് വന്ന ഒഫീഷ്യൽ അപ്ഡേറ്റ് തന്നെയാണ്. നിങ്ങളിവിടെ കാണുന്ന ഇന്ത്യൻ ആർമിയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് ആണ്. ഇവിടെ നിങ്ങൾ ഇതേ രീതിയിൽ മുകളിലോട്ട് സ്ക്രോൾ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഇവിടെ കാണാവുന്നതാണ്, ഇത് recruitment rally of Army Recruiting Office Trivandrum will now be held at the EMS Stadium. ഇതിനകത്ത് ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് ഒരു അപ്ഡേറ്റ് കൂടി കാണാം. നോക്കൂ കുട്ടികളെ, ഇവിടെ ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്, change of rally venue, ARO Recruiting Office Trivandrum. The recruitment rally of Army Recruiting Office Trivandrum will now be held at EMS Stadium Kodumon, Adoor from 6 to 15 November 2024 instead of Trivandrum location. അതായത് തിരുവനന്തപുരത്ത് ഏതെങ്കിലും ഒരു ലൊക്കേഷനിൽ ഫിസിക്കൽ ടെസ്റ്റ് കണ്ടക്ട് ചെയ്യുന്നതിന് പകരം എന്താണ് ഒരു ലൊക്കേഷൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. ആ ഒരു ലൊക്കേഷനാണ് അടൂരിലുള്ള EMS stadium Kodumon, അടൂരുള്ള ഈ ഒരു സ്റ്റേഡിയം. ഇവിടെയാണ് ഇനി ഫിസിക്കൽ ടെസ്റ്റ് നടക്കാൻ പോകുന്നത്. നവംബർ 6-നായിരിക്കും ഫിസിക്കൽ ടെസ്റ്റ് സ്റ്റാർട്ട് ആകാൻ പോകുന്നത്. ഇതുവരെ നിങ്ങളും ഫിസിക്കൽ ട്രെയിനിങ് സ്റ്റാർട്ട് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഉടനെ തന്നെ ഫിസിക്കൽ ട്രെയിനിങ് ആരംഭിക്കുക.
ഇനി നിങ്ങളുടെ മുന്നിൽ വളരെ കുറച്ച് അറൗണ്ട്ലി 40 to 43 days മാത്രമാണുള്ളത്. ഇപ്പോൾ തന്നെ നല്ലപോലെ നിങ്ങൾ ട്രെയിനിങ് മെയിൻറ്റെയിൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിലും ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് എക്സലൻറ്റ് എന്നൊരു കോളത്തിൽ ഓടിയെത്താൻ പറ്റുന്നതായിരിക്കും. പിന്നെ ഒരു ഇമ്പോർട്ടൻറ്റ് അപ്ഡേറ്റ്, കാലിക്കറ്റ് എയറുടെ ഒരു അപ്ഡേറ്റും ഇതുവരെ ലഭിച്ചിട്ടില്ല. നിങ്ങൾക്കിവിടെ കാണാവുന്നതാണ്. ഇവിടെ നിങ്ങൾ ഈ ഒരു ഹോം പേജിൽ പോകുമ്പോൾ ഇവിടെ നിങ്ങൾക്ക് ഒഫീഷ്യലായിട്ട് ബാക്കി അപ്ഡേറ്റ് കാണാം. ആ ഒരു അപ്ഡേറ്റിൽ ക്ലിയർ ആയിട്ട് പറഞ്ഞിരിക്കുന്നത്, ഇവിടെ നിങ്ങൾ ഈ ഒരു ഹോം പേജിൽ പോകുമ്പോൾ ഇത് കണക്ക് മുകളിലോട്ട് സ്ക്രോൾ ചെയ്യണം. സ്ക്രോൾ ചെയ്യുമ്പോൾ ഈ റൈറ്റ് സൈഡിൽ നിങ്ങൾ ഈ ഒരു വ്യൂ ആൾ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യണം. ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്കിവിടെ കാണാം എവിടത്തേക്കാണ് ഫിസിക്കൽ അപ്ഡേറ്റ് വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് ഇവിടെ കാണാം ARO recruiting office Trivandrum, പിന്നെ ബെൽഗാവ്, അതുപോലെ തന്നെ അഹമ്മദാബാദ്, പുനെ. ഈ ലൊക്കേഷൻ്റെ എല്ലാം എന്താണ് ഫിസിക്കൽ ഡേറ്റ് ആൾറെഡി അപ്ഡേറ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. ഇനിയിപ്പം കാലിക്കറ്റ് AROക്ക് തിരഞ്ഞെടുക്കുന്ന കുട്ടികൾ എന്താണ് നിങ്ങൾ ചെയ്യേണ്ടത്? നിങ്ങൾ ഒട്ടും പേടിക്കേണ്ട, നിങ്ങളുടെയും അപ്ഡേറ്റ് ഉടനെ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അതുകൊണ്ട് രണ്ട് AROയിൽ പെടുന്ന കുട്ടികളും ഉടനെ തന്നെ ഫിസിക്കൽ മെയിൻറ്റെയിൻ ചെയ്യുക. എന്തായാലും നിങ്ങൾ ട്രെയിനിങ്ങിന് പോകേണ്ടുന്നത് 2025 ഏപ്രിൽ മാസത്തിലാണ്. ഇനി അങ്ങോട്ട് ഏതൊക്കെ AROയിലെ കുട്ടികളാണോ ഫിസിക്കൽ ടെസ്റ്റ് അറ്റൻഡ് ചെയ്യാൻ പോകുന്നത്, അവരെല്ലാവരും ട്രെയിനിങ്ങിന് പോകുന്ന ഒരുമിച്ചായിരിക്കും. അപ്പോൾ നിങ്ങളുടെ ഫിസിക്കൽ ടെസ്റ്റ് നവംബറിൽ നടന്നാലും അടുത്ത വർഷം ജനുവരിയിൽ നടന്നാലും നിങ്ങൾ ഒട്ടും പേടിക്കേണ്ട. മനസ്സിലായോ? നിങ്ങൾ നിങ്ങളുടെ ഫിസിക്കൽ മെയിൻറ്റെയിൻ ചെയ്യുക. ഇനി നടക്കാൻ പോകുന്ന എല്ലാ AROയുടെയും ഫിസിക്കൽ ടെസ്റ്റിൽ പാസ്സാവുന്ന കുട്ടികൾ ട്രെയിനിങ്ങിന് പോകുന്ന ഒരുമിച്ചായിരിക്കും. അതുകൊണ്ട് എത്ര ലേറ്റായിട്ട് നിങ്ങളുടെ ഫിസിക്കൽ ടെസ്റ്റ് നടക്കുകയാണെന്നുണ്ടെങ്കിലും അത്രയ്ക്ക് നിങ്ങൾക്ക് ബെനിഫിറ്റ് ആണ്. അതുകൊണ്ട് നിങ്ങൾ നല്ലപോലെ ട്രെയിനിങ് ചെയ്യുക. ഈ ഒരു അപ്ഡേറ്റ് പരമാവധി നിങ്ങൾ ഷെയർ ചെയ്യുക നമ്മുടെ കേരളത്തിലെ എല്ലാ ഡിഫൻസ് ഗ്രൂപ്പിലേക്കും. Thank you so much. Jai Hind.